Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അയക്കൂറ കൊണ്ട് വറുത്തരച്ച അയലക്കറി. ഇത് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ, എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നല്ല സ്വാദുള്ള ഈ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി 3 കഷ്ണം അയക്കൂറ എടുത്തിട്ടുണ്ട്. അയക്കൂറ ഇതൊന്ന് 2-3 കഷ്ണാക്കി എടുക്കുന്നുണ്ട്. ഒരു 4 കഷ്ണാക്കിയിട്ട് ഇതെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ മുറിച്ചെടുത്താൽ കഷ്ണങ്ങൾ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയാണ് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. ഉടഞ്ഞു പോവുകയും ചെയ്യില്ല. മുഴുവനായിട്ടിട്ട് കഴിഞ്ഞാൽ ഇളക്കുന്ന സമയത്തൊക്കെ ഉടഞ്ഞു പോവും. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും 4-5 വെളുത്തുള്ളി ചെറുതായി തൊലി കളഞ്ഞ് ഒന്ന് ചെറുതായി കഷ്ണങ്ങളാക്കിയതും 10 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു നുള്ളു ഉലുവ, ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളീൻ്റെ കളർ ഇതുപോലെ ആയി വരണം. ഇങ്ങനെ ഒന്ന് ഉള്ളി നല്ലപോലെ വാടി വരണം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 പിടി തേങ്ങയും ചേർത്ത് കൊടുത്ത് ഇനി ഇത് നല്ലപോലെ ഒരു ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി. ഈ പാകത്തിൽ തേങ്ങ വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് ഇങ്ങനെ മൂത്ത് കിട്ടും. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ പിരിയം മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും. പിരിയം മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ എരിവ് എത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിരിയം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു കളറും നല്ല ആവശ്യത്തിനുള്ള എരിവും ഉണ്ടാവും. നല്ല സ്വാദുമാണ് കറി ഉണ്ടാവുക. ഇനി ഇതിൻ്റെ പച്ചമണലൊന്ന് മാറി വരുമ്പം ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നല്ലപോലെ പഴുത്ത തക്കാളിയാണ്, അതിൻ്റെ പകുതി ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി തീ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് ഈ തേങ്ങയെല്ലാം തക്കാളിൻ്റെ മേലെയാക്കി തട്ടിപ്പൊത്തി വെച്ചാൽ മതി. തണുത്ത് വരുമ്പോഴത്തേക്ക് തക്കാളി നല്ലപോലെ പച്ചമണമെല്ലാം മാറി നല്ലപോലെ വെന്ത് കിട്ടും. തണുത്ത ശേഷം ഇത് മിക്സി ജാറിലിട്ട് പുളി ആവശ്യത്തിനുള്ള വാളം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കഷ്ണം പുളിയും ചേർത്ത് ഇത് നൈസായിട്ട് അരച്ചെടുക്കുക. ആദ്യം വെള്ളം ചേർക്കാതെ അരച്ച്, വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. നല്ലപോലെ നൈസായിട്ട് അരച്ചെടുക്കണം.
ഇനി മീനിലേക്ക് 3 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കുറച്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും തക്കാളിയും ഒരു കഷ്ണം തക്കാളിയും അരച്ച് വെച്ച മസാലയും ചേർത്ത് പാകത്തിന് കറിക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്ത് ഇതാ ഈ പാകത്തിൽ വെള്ളമെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഈ സമയത്ത് ഉപ്പും പുളിയെല്ലാം ഒന്ന് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളച്ച് അരവെല്ലാം വെന്ത് നല്ലപോലെ പാകത്തിന് റെഡിയാകുമ്പം കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ തിളച്ച് മസാലയെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഒന്നിത് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റും കൂടെ വേവിച്ചെടുക്കുക. ഇതൊന്ന് അടച്ച് വെച്ച് ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാൻ ഒരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 4-5 ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കറിവേപ്പിലയും ചെറിയുള്ളിയും മൂത്ത് വരുന്ന സമയത്തേക്ക് ഇതിലൊരു ചെറിയ സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ പിരിയമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നല്ലൊരു കളറും രുചിയൊക്കെ ഉണ്ടാവും ഇങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് വാങ്ങി വെക്കാം. നല്ല രുചിയുള്ള നമ്മുടെ വറുത്തരച്ച ayakuracurry റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you for watching.